എം എ ഭരതനാട്യം ചെയ്യുന്നത്. അത് ഈ വയ ഈ വയസ്സുകാലത്താണ് എം എ ചെയ്തത്. അപ്പോൾ അതിനുശേഷമാണ് എനിക്ക് തോന്നുന്നു ഇവിടെ കോൾ ഫോർ ചെയ്തത്, ഭരതനാട്യം ഡിപ്പാർട്ട്മെൻറ്റിൽ കോൾ ഫോർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഭരതനാട്യം ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഞാൻ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് നിയമിതനായിട്ടുള്ളത്. ആ, അത് വളരെയധികം സന്തോഷമുണ്ട്. ഒപ്പം നമുക്കിത് ഇവിടുത്തെ ഒരു ചരിത്രത്തിന്റെ ഭാഗം കൂടിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. കാരണം നൃത്ത വിഭാഗത്തിൽ ഇതുവരെ ആ, നേരത്തെ ഉണ്ടായിരുന്നത്, ഇപ്പം കലാമണ്ഡലം ആരംഭിക്കുന്ന സമയത്ത് A R R Bhaskar, Rajaratna master ഇവരായിരുന്നു ചെന്നൈയിൽ നിന്നുള്ള അധ്യാപകരായിട്ട് ഇവിടെ കാലങ്ങൾക്ക് മുമ്പ് വള്ളത്തോളിന്റെ ആ, ആ, കലാമണ്ഡലം ആരംഭിച്ച കാലഘട്ടങ്ങളിൽ ആ, ആ, ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ശേഷം ആ, നൃത്ത വിഭാഗത്തിൽ ഒരു അധ്യാപകനായിട്ട് ആ, ജോലി ലഭിക്കുക എന്നുള്ളത് അങ്ങേയറ്റത്തെ ഒരു സൗഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. എല്ലാം ഈശ്വര നിശ്ചയം. ഒപ്പം ആ, എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഒരു യു ജി സി ലെവലിൽ ഒരു പോസ്റ്റ് കിട്ടണമെങ്കിൽ P H D, U G C ബന്ധപ്പെട്ട വിഷയത്തിൽ പി ജി, ബാക്കി പേപ്പർ വർക്കുകൾ, പബ്ലിക്കേഷൻസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ അവസാന നിമിഷം നമുക്കിങ്ങനെ ഒരു ആ, അവസരം ലഭിച്ചത്. ഇതിന് ആ, ആദ്യം തന്നെ ആ, കേരള സ- സർക്കാർ, ഒപ്പം സാംസ്കാരിക വകുപ്പ്, അതോടൊപ്പം ഭരണസമിതി അംഗങ്ങൾ, കേരള കലാമണ്ഡലത്തിലെ ഭരണസമിതി അംഗങ്ങൾ, അങ്ങനെ എല്ലാവരോടും, പിന്നെ എന്നെ പഠിപ്പിച്ച എല്ലാ ഗുരുക്കന്മാരോടും ആ, ഒക്കെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് ഈ സമയം. എന്നോടൊപ്പം നിന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ് ഈ സമയം.